റഷ്യൻ യുക്രൈൻ അധിനിവേശം തുടർക്കഥയാകുമ്പോൾ വീണ്ടും വെല്ലുവിളിയുമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. റഷ്യൻ സൈന്യം യുക്രൈനെ വളഞ്ഞു കഴിഞ്ഞ സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. ഇനി ഏത് നിമിഷവും റഷ്യൻ സൈന്യം യുക്രൈനെ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അതിന്റെ രണ്ട് അടയാളങ്ങളായിരുന്നു യുക്രൈന്റെ തന്ത്രപ്രധാന നഗരമായ അദ്വികയും അതിന്റെ തൊട്ടടുത്തുള്ള ചെറുനഗരവും പിടിച്ചെടുത്തത്. എല്ലാം കൈവിട്ടു പോകുമ്പോഴാണ് സെലൻസ്കിയുടെ ഈയൊരു വെല്ലുവിളിയും നടത്തുന്നത്. മെയ് അവസാനമോ വേനൽക്കാലത്തോ യുക്രൈനെതിരെ റഷ്യ ഒരു പുതിയ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും എന്നാൽ തങ്ങൾക്ക് സ്വന്തമായ വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടെന്നുമാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന്റെ 3 വർഷം പിന്നിട്ടതിനു ശേഷമാണ് ഈ ഒരു പ്രതികരണവുമായി സെലൻസ്കി വന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പറയുന്ന ഒരു കണക്കിങ്ങനെയാണ്: 70,000 സൈനികർ കൊല്ലപ്പെട്ടതായി US ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. CNN ആണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ ഇരട്ടിയോളം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ കണക്ക് കീവ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ യുക്രൈനിൽ റഷ്യ പരാജയപ്പെടുത്തുന്നത് യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് പ്രധാനമാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പ്രതികരിച്ചിരുന്നു. പാരീസിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണവും. യുക്രൈൻ ഇടത്തരം ദീർഘദൂര മിസൈലുകളും ബോംബുകളും നൽകുന്നത് ഒരു സഖ്യം രൂപീകരിക്കാൻ യൂറോപ്യൻ നേതാക്കൾ സമ്മതിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനിലേക്ക് പാശ്ചാത്യ സൈനികരെ അയക്കുന്നതിൽ സമവായമില്ലെന്നും എന്നാൽ ഒന്നും ഒഴിവാക്കേണ്ടത് ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യയുമായി യുദ്ധം തുടരാൻ പീരങ്കി വെടിയുണ്ടകളുടെ സമൃദ്ധമായ ഒരു വലിയ സൈനിക സേന കിയവ് അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് US-ൽ നിന്നുള്ള ആധുനിക ആയുധ ശേഖരത്തെ നിർണായകമായി ആശ്രയിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈന് പിന്തുണയുമായി തിങ്കളാഴ്ച നടന്ന പ്രതിസന്ധി യോഗത്തിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ തലവന്മാരും UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കമാണൂറിനും പോലുള്ള ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. ഇതിൽ US, Canada എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിൽ നടന്ന ഏറ്റവും വലിയ യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന സൂചനകളൊന്നുമില്ലാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആരംഭിച്ച യുക്രൈനിലെ സമ്പൂർണ്ണ അധിനിവേശം ഇപ്പോൾ മൂന്നാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. 2022 ഫെബ്രുവരി മുതൽ പതിനായിരക്കണക്കിന് യുക്രൈനുകാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നതായി യുക്രൈൻ മുൻ പ്രതിരോധ മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ 2 മാസത്തിനു ശേഷം 9,000 സൈനികർ കൊല്ലപ്പെട്ടതായി അന്നത്തെ യുക്രൈൻ സായുധ സേനാ മേധാവിയും പറഞ്ഞിരുന്നു. എന്നാൽ യുക്രൈന്റെ യുദ്ധക്കളത്തിലെ നഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന അതീവ രഹസ്യമായ കാര്യം തന്നെയാണ്. കീവും അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികൾക്കും ഐക്യം നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും യുക്രൈന്റെ വിജയം തുടർച്ചയായ പാശ്ചാത്യ പിന്തുണയെ ആശ്രയിക്കുന്നു എന്നും ആവർത്തിച്ചിരുന്നു. അവരുടെ ആക്രമണത്തിന് ഞങ്ങൾ തയ്യാറെടുക്കും. ഒക്ടോബർ 8-ന് ആരംഭിച്ച അവരുടെ ആക്രമണം ഒരു ഫലവും കൊണ്ടുവന്നിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുകയും അത് പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. സെലൻസ്കി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ യുക്രൈനിലെ യുദ്ധശ്രമം പാശ്ചാത്യ പിന്തുണയെ ആശ്രയിച്ചിരിക്കുന്നു എന്നത് പറയേണ്ടതാണ്. വാഗ്ദാനം ചെയ്ത 1 ദശലക്ഷം വെടിമരുന്ന് ഷെല്ലുകളിൽ 30% മാത്രമേ യൂറോപ്യൻ യൂണിയൻ നൽകിയിട്ടുള്ളൂ എന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. എന്നാൽ ഫെബ്രുവരി 20-ന് റഷ്യൻ സൈന്യം അദ്വികയിലെ വിജയം വർദ്ധിപ്പിക്കുന്നതിനായി യുക്രൈനിലേക്ക് കൂടുതൽ മുന്നോട്ട് പോകുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു.
ഞായറാഴ്ച റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പട്ടണത്തിന് സമീപം തങ്ങളുടെ സേനയെ കൂടുതൽ പ്രയോജനകരമായ സ്ഥാനങ്ങൾ സ്ഥിരീകരിച്ചതായും പുടിൻ പറഞ്ഞിരുന്നു.